ഇത് ജീവൻ മരണ പോരാട്ടം. അലറി വിളിച്ച് കല്യാണി. mounaragam പ്രേക്ഷകരെ ഒന്നടങ്കം നടുക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണെന്ന് പുറത്തു വരാനിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആൽബിയെ കൊല്ലാൻ വേണ്ടി നമ്മുടെ രാഹുൽ കുറേ ആൾക്കാരെ അയക്കുന്നത് തന്നെയായിരുന്നു നമ്മുടെ എപ്പിസോഡിൻ്റെ അവസാനം കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണിയും കിരണിൻ്റെ പെങ്ങളും ആൽബിയൊക്കെ കൂടി ഒരു ഷോപ്പിങ്ങിന് പോകുന്ന രംഗം തന്നെ, ആ ഒരു തുടർച്ചയായ രംഗം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൽബിയെ നമ്മുടെ രാഹുൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ആ ആളാണ്, അപ്പോൾ അയാൾ എത്രയും വേഗം കൊല്ലണമെന്നൊക്കെ ഇങ്ങനെ കൊട്ടേഷൻ ടീമിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഏൽപ്പിച്ചിട്ട് രാഹുൽ പോകുകയാണ്. ആൽബിയാണ് തെറ്റിദ്ധരിച്ച ആ സെയിം കളറിലുള്ള ഡ്രസ്സിട്ടിരിക്കുന്ന വേറൊരാളെ കൊല്ലുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരാളെ വെട്ടിക്കൊല്ലുന്ന നേരം നമ്മുടെ കല്യാണി ഇതൊക്കെ കാണുന്നുണ്ട്. കല്യാണി ഇതൊക്കെ കണ്ട് വാവിട്ട് അലറി കരയുന്നുമുണ്ട്. അപ്പോൾ ആ കൊട്ടേഷൻ ടീം അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അയ്യോ നമുക്ക് ആൾ മാറിപ്പോടെ, വേഗം രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർ ഓടിപ്പോകുന്നുമുണ്ട്. ശേഷം നമ്മുടെ കല്യാണിയും ഇയാളുടെ ഭാര്യയൊക്കെ ആയിട്ട് ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന രംഗം തന്നെയാണ് നമ്മുടെ എപ്പിസോഡിൽ കാണിക്കുന്നത്, മെയിനായി കാണിക്കുന്നത്. ഇതൊക്കെ കണ്ട് നമ്മുടെ കല്യാണി ആ ഒരു ഭാര്യയുടെ വേദന കണ്ടിട്ട് സഹിക്കാനാവാതെ ആ ഒരു നെഞ്ചുനീറി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്ര നീചനായ രാഹുലിൻ്റെ കെണിയിൽ വീണ്ടും നിഷ്കളങ്കരായ മറ്റുള്ളവരാണ് പെടുന്നത്. അപ്പം ഇയാളുടെ ഈ ക്രൂരത എന്ന് അവസാനിക്കും? ഇതൊക്കെ അവസാനിപ്പിക്കാൻ നമ്മുടെ കല്യാണിക്കും കിരണിനെ കൊണ്ടും ആകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.